സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് യെനി എന്ന് പറയുന്ന ഒരു സ്ത്രീയാകട്ടെ ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുന്നു. ആ കുഞ്ഞാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള മറിയം. ഈ ഒരു കുഞ്ഞാകട്ടെ ഇപ്പോൾ എന്തോ കണ്ട് ചിരിക്കുകയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ ആ കുഞ്ഞിന്റെ രണ്ട് കണ്ണുകളിലായിട്ട് ചുവന്ന നിറം കാണാം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. നമ്മുടെ കൊച്ചു മറിയത്തിന്റെ ചെറുപ്പകാലം മുഴുവനായിട്ട് ഇപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണിക്കുന്നത്. മറിയം എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. അവളുടെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ എപ്പോഴും അവളെ കളിയാക്കും. സംഭവം മറ്റൊന്നല്ല, ദേ കണ്ടില്ലേ, ഗ്രൗണ്ടിന്റെ അങ്ങേ തലയ്ക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നമ്മുടെ മറിയം സംസാരിക്കുകയാണ്. ഈ പിള്ളേരാണെന്നുണ്ടെങ്കിൽ മറിയത്തിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് മറിയത്തിനെ അവിടെ കാണാനില്ല. നോക്കുമ്പോൾ ഇവരുടെ തൊട്ടടുത്ത് തന്നെ മറിയമുണ്ട്. നിങ്ങൾ അവനെ കളിയാക്കണ്ട, അവൻ എന്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ മറിയം പറയുന്നു. പിന്നീട് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മതപഠനത്തിന്റെ ഭാഗമായിട്ട് അള്ളാഹുവിനെ പറ്റിയിട്ട് വാക്കുകളൊക്കെ പറയാനായിട്ട് പറയുമ്പോൾ മറിയമാകട്ടെ ഇപ്പോൾ ജിന്നിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ജിന്ന് നല്ലതാണ്, മറ്റതാണ്, മറിച്ചതാണ്. അത് യഥാർത്ഥത്തിൽ മറിയമല്ല സംസാരിക്കുന്നത്, ജിന്ന് തന്നെ അവളുടെ ഉള്ളിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടികളൊക്കെ അവളെ കളിയാക്കാണ്. ഇത് മറിയത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള ജിന്നിനൊട്ടും സഹിച്ചില്ല.
കൂട്ടുകാരനായിട്ടുള്ള
ഈ ജിന്നാകട്ടെ ഇപ്പൊ അവിടെ ഇരിക്കുന്ന കുട്ടികളെ ഒക്കെ അവരെ കൊണ്ട് തന്നെ ഉപദ്രവിപ്പിക്കുകയാണ്. ചിലരാണെന്നുണ്ടെങ്കിൽ പെൻസിൽ എടുത്തിട്ട് കണ്ണിലേക്ക് കുത്തുന്നു, അതുപോലെ തന്നെ ഈ കോമ്പസ് വെച്ചിട്ട് മുറിവേൽപ്പിക്കുന്നു, എല്ലാം സ്വയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഓടി വരുന്നുണ്ട്. ഇത് കണ്ട് നിലവിളിച്ച് മറിയം പറയുന്നുണ്ട്, അവരാരെ ഒന്നും ചെയ്യല്ലേ, അവരൊക്കെ എൻ്റെ കൂട്ടുകാരാണ്, നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നതോട് കൂടിയിട്ട് ജിന്ന് ആ പരിപാടിയൊക്കെ നിർത്താണ്. അതിനുശേഷം എനി എന്ന് പറയുന്ന അവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് നമ്മുടെ മറിയത്തെ കൊണ്ടുപോയിരിക്കുകയാണ്. എന്നിട്ട് ഉസ്താദിന്റെ സഹായത്തോടു കൂടിയിട്ട് ആ ഒരു ജിന്നിനെ നമ്മുടെ മറിയത്തിന്റെ ദേഹത്ത് നിന്ന് ഒഴിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ ഈ ഒരു ഉസ്താദ് വിചാരിക്കുന്നത് പോലെ സാധാരണ ഒരു ജിന്നായിരുന്നില്ല അത്. അതിനെ ഒഴിപ്പിക്കാനായിട്ട് നോക്കുമ്പോൾ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ഉസ്താദിനെ തന്നെ ഇപ്പൊ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഉസ്താദിനോടൊപ്പം ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന സഹായികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലഡൊക്കെ ഛർദ്ദിക്കാനായിട്ട് തുടങ്ങി. മാത്രമല്ല അവരുടെ വായിലൂടെ കോഴിത്തലയും മറ്റുമൊക്കെ പുറത്തേക്ക് വരികയാണ്. ഒരു വിധത്തിൽ ജിന്നിനെ ഒഴിപ്പിച്ചു. പക്ഷേ എപ്പോഴെങ്കിലും ആ ഒരു ജിന്ന് വീണ്ടും നമ്മുടെ മറിയത്തെ തേടി വരുമെന്ന് എനിയോട് ആ ഒരു ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോഴാണ് ഫർഹാൻ, മുനീർ എന്ന് പറയുന്ന രണ്ട് ആൺകുട്ടികൾ അങ്ങോട്ടേക്ക് വരുന്നത്. മറിയത്തെയും അമ്മയെയും ഉസ്താദ് അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. സന്തോഷത്തോടു കൂടിയിട്ട് മറിയവും അമ്മയും അവിടെ നിന്നും യാത്രയായി. അതിനുശേഷം ഫർഹാൻ അപ്പോൾ ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്, മറിയത്തിന്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായോ എന്ന്. എല്ലാം അള്ളാഹുവിന്റെ കൃപ എന്നാണ് ഇപ്പോൾ ഉസ്താദ് പറയുന്നത്. നിങ്ങളോട് ഞാൻ പഠിക്കാൻ പറഞ്ഞ കാര്യം നിങ്ങൾ പഠിച്ചു കേൾപ്പിച്ചില്ലല്ലോ. മുനീർ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫർഹാൻ ആകട്ടെ അത് മൊത്തം ഇപ്പോൾ പഠിച്ചു കേൾപ്പിക്കുകയാണ്. മറിയം തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഫർഹാനും മറിയവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. വർഷങ്ങൾ കടന്നുപോയി. മറിയം ഇപ്പോൾ വലിയ പെൺകുട്ടിയായി. അവളിപ്പോ അവളുടെ റൂമിലുള്ള ആ ഒരു ജനല് തുറക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു സിനിമ ഇനി അങ്ങോട്ട് കളർഫുൾ ആവുകയാണ്. ഇത്രയും നേരം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നല്ലോ. മറിയം അടുത്തുള്ള ഒരു ഹാർബറിൽ ജോലിക്ക് പോകുന്നുണ്ട്. ബഗസ് എന്ന് പറയുന്ന ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ മറിയത്തെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു നെക്ലസ് എടുത്തിട്ടിട്ടാണ് അവളിപ്പോ ജോലിക്കായിട്ട് പോകാനായിട്ട് നിൽക്കുന്നത്.
പക്ഷേ അവൾ ആ ഒരു റൂമിൽ നിന്ന് മാറിയതും അവിടെ കണ്ണാടിയിലായിട്ട് മറ്റൊരു മറിയത്തെ കാണാം. അതും ദേഷ്യം പിടിച്ചു നിൽക്കുന്ന ഒരു മറിയം. അപ്പോഴേക്കും ബഗസ് ഇവളെ വിളിക്കാനായിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രി ഒന്നും അവളുടെ അമ്മയായിട്ടുള്ള എനിക്കറിയില്ല. പക്ഷേ ബഗസിന് ആ ഒരു അമ്മയ്ക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പോകുന്നത് ആ ഒരു അമ്മയ്ക്ക് ഒരു ഇഷ്ടക്കേടും ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിയിൽ ഒരു മുക്കുവനെ നമ്മുടെ മറിയം കാണുകയാണ്. അയാൾ ഇവരെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്തോ കുഴപ്പമുണ്ടെന്ന് മറിയത്തിന് മനസ്സിലായി. കുറച്ച് മുൻപോട്ട് പോയപ്പോൾ ഒരു വീടിന്റെ മുകളിലായിട്ട് ചാരി വെച്ചിരുന്ന മുളങ്കൂട്ടങ്ങൾ മൊത്തം ഇവരുടെ ബൈക്കിന് മുകളിലേക്ക് വീഴുകയാണ്. കഷ്ടിച്ച് ഇവർ രക്ഷപ്പെട്ടു. ഹാർബറിലേക്ക് എത്തിയിട്ട് ഇപ്പൊ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന പെൺകുട്ടികളെല്ലാം തന്നെ ഇപ്പൊ നമ്മുടെ മറിയത്തെ കളിയാക്കുകയാണ്. ഓ, അവളുടെ സമയം, ബഗസ് ഇവൾക്കൊരു നെക്ലേസ് ഒക്കെ കൊടുത്തെന്ന് കേട്ടു. മാത്രമല്ല അത് ഇവളുടെ ഈ ഒരു കൂടെയുള്ള ജിന്നിന് ഇഷ്ടപ്പെടുവാവോ. അന്ന് രാത്രി ഹാർബറിൽ കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു. അതിനായിട്ട് ഇപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ വിളിച്ചപ്പോൾ അവർ വരാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ബഗസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ മറിയത്തോട് ചെല്ലാൻ പറയുകയാണ്. അങ്ങനെ മറിയവും കുറച്ച് ആളുകളും കൂടി ചേർന്നിട്ട് ബഗസിനോടൊപ്പം രാത്രിയിൽ ഈ ഒരു ഹാർബറിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ മറിയത്തിന്റെ മുഖത്ത് ഒരു ചിരി കാണാം. തൊട്ടടുത്ത നിമിഷം അവിടെ കരണ്ട് പോവുകയാണ്. മാത്രമല്ല മറിയത്തെ ഇവർ നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. അതായത് ഇവളുടെ മുഖമൊക്കെ ആകെ വിറളി വെളുത്ത് അവളൊരു പ്രേതം പോലെ നിൽക്കുകയാണ്. മാത്രമല്ല ഇവരാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പൊസസ്ഡ് ആയിട്ട് ഇവരുടെ വായിൽ നിന്നൊക്കെ നൊരയും പതയും ചോരയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം മറിയാണെന്നുണ്ടെങ്കിൽ മറ്റേ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ ശബ്ദം കേട്ട് മറിയവും ബാക്കിയുള്ള പെൺകുട്ടികളും ഒക്കെ അങ്ങോട്ടേക്ക് ഓടിക്കൂടി. മറിയ അപ്പം തന്നെ ഈ ഒരു ജിന്നോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്, നിർത്തുന്നത്. അതോടുകൂടിയിട്ട് ജിന്ന അവിടെ നിന്നും പോയി. ഇതിന്റെ ഈ ഒരു ഹാർബറിന്റെ മുതലാളിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറിയത്തെ അവിടെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പോകുമ്പോൾ ഇനി ഒരു കുഴപ്പമില്ലാതെ ഞാൻ നോക്കിക്കോളാം എന്നാണ് ബഗസ് പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ രണ്ടുപേരും പറഞ്ഞു വിടുമെന്ന് ഈ ഒരു മുതലാളി പറയുന്നു. മറിയത്തിന്റെ കൂടെ ജിന്നുണ്ടെന്നും മറിയത്തിന്റെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപകടമാണെന്നും നാട്ടുകാർക്ക് മൊത്തം അറിയാം. പക്ഷെ ബഗസ് ആണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചായിരുന്നു. അവന് മറിയത്തെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ മറിയത്തിന്റെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ ബഗസിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി വീട്ടിലേക്ക് ഇപ്പോൾ ബഗസ് നമ്മുടെ മറിയത്തെ കൊണ്ടു ചെന്നാക്കുകയാണ്. ഇന്നും ഒരു ഇൻസിഡന്റ് ഉണ്ടായി ഉമ്മ എന്ന് ബഗസ് ഇപ്പോൾ എനിയോട് പറയുന്നുണ്ട്. എനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോനെ എന്ത് കണ്ടിട്ടാ, മോനെ എന്തെങ്കിലും അപകടമൊക്കെ സംഭവിക്കില്ലേ? എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല അമ്മ, എനിക്ക് മറിയത്തെ കല്യാണം കഴിക്കണം, ഞാൻ അവളെ നല്ല രീതിയിൽ നോക്കും, എനിക്കൊരു പേടിയുമില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുന്നു. പക്ഷേ മറിയത്തിന്റെ ഉമ്മയായിട്ടുള്ള എനിക്കും മനസ്സിൽ നല്ല ഭയമുണ്ട്, ബഗസിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. അതായത് മറിയവുമായിട്ട് ആരൊക്കെ അടുക്കുന്നുവോ അല്ലെങ്കിൽ മറിയത്തെ ആരൊക്കെ ദ്രോഹിക്കുന്നുവോ അവരെയെല്ലാം തന്നെ ഈ ഒരു ജിന്ന് വേട്ടയാടും. ഒരുപാട് കാലം മുമ്പ് മറിയത്തിന്റെ കയ്യിൽ ഉസ്താദ് സുലൈമാൻ കുറച്ച് വാക്കുകൾ അടങ്ങിയിട്ടുള്ള ഒരു കടലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും ഈ ഒരു ജിന്നുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വായിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ അത് വായിക്കാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മറിയത്തിന് പേടിയാവുന്നുണ്ട്. അത് അവളവിടെ ഒരു വാർഡ്രോബിലെടുത്ത് വെച്ചു. എന്നിട്ട് കിടന്നുറങ്ങി. പക്ഷേ അത് തനിയെ വീണ്ടും തുറന്നു വരികയാണ്. ഇവൾക്ക് ചെറുതായിട്ടൊക്കെ പേടി വരുന്നുണ്ട്. വീണ്ടും അത് അവളവിടെ അടച്ചു വെച്ചതിന് ശേഷം കിടന്നുറങ്ങി. വീണ്ടും അത് തുറന്നു വരുന്നു. വീണ്ടും അടച്ച് അവൾ കിടന്നപ്പോഴേക്കും അത് മൊത്തത്തിൽ അങ്ങോട്ട് വീണുപോയി. എന്നിട്ട് അവളത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ മറ്റൊരു കടലാസ് ഉണ്ടായിരുന്നു. ബി വിത്ത് മീ, എൻ്റെ കൂടെ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. മാത്രമല്ല പെട്ടെന്ന് അവിടെ റൂമിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു അന്തരീക്ഷം മൊത്തം മാറിയിട്ട് ഇവളുടെ റൂമിനകത്തേക്ക് ഇപ്പോൾ ഈ ഒരു ജിന്ന് കടന്നു വരികയാണ്. അതിൻ്റെ ആ കറുത്ത കൈകളൊക്കെ ഇപ്പൊ നമ്മുടെ മറിയത്തിന് കാണാനായിട്ട് കഴിയും. പെട്ടെന്ന് തന്നെ ആ ഒരു കർട്ടൻ മാറ്റിക്കൊണ്ട് ഇവളുടെ ഉമ്മയായിട്ടുള്ള എനി അങ്ങോട്ടേക്ക് വന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ ആകെ പകച്ച് നിൽക്കുകയാണ്. എന്താ ഇപ്പൊ സംഭവിച്ചതെന്ന് ഒരിടത്തും പിടിയും കിട്ടുന്നില്ല. മോൾക്ക് ഒരു കുഴപ്പമില്ല, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അവളെ സമാധാനിപ്പിച്ചു. അടുത്ത ദിവസം ബഗസ് ഇപ്പൊ മറിയത്തോട് സംസാരിക്കുകയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ നിന്നെ കല്യാണം കഴിക്കാം. പക്ഷെ മറിയം അവളുടെ ടെൻഷൻ അവനോട് പറയുന്നുണ്ട്. നിനക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. ഒന്നും സംഭവിക്കില്ല, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കും. അന്നും ഇതേപോലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ബഗസ് ഇപ്പൊ അവളെ കൊണ്ടു ചെന്നാക്കിയിട്ട് പോകുമ്പോൾ അവൻ്റെ പുറകിലായിട്ട് മറ്റൊരു മറിയം അവനെ നോക്കി ചിരിക്കുന്നത് കാണാം. അവനത് കണ്ടിട്ടില്ല. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ അടുത്ത് കിടന്നിരുന്ന ഉമ്മയാകട്ടെ ഇപ്പൊ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇപ്പൊ മറിയമാണെന്നുണ്ടെങ്കിൽ എന്തൊരു ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ ബഗസ് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു നെക്ലസ് ഉണ്ടല്ലോ, അതിപ്പോ താഴെ വീണ് കിടക്കുന്നു. ഇവളതെടുത്ത് വെച്ചിട്ട് പതിവ് പോലെ ആ ഒരു റൂമിന്റെ ജനല് തുറക്കുകയാണ്. തുറന്നപ്പോൾ ഇവള് ഞെട്ടിപ്പോയി. അവിടെ ദേ ട്രൗസർ മൂരിയിട്ട് നമ്മുടെ ബഗസ് നിൽക്കുന്നു. അവൻ എന്തോ ചെയ്തു കൂട്ടുന്നുണ്ട്. ഇവക്ക് കാര്യം വ്യക്തമായില്ല. ഒരു ഭ്രാന്തനെ പോലെ അവൻ ആ ഒരു വീടിന് ചുറ്റുപാടും ഓടുന്നു. നാട്ടുകാരെല്ലാവരും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇവൻ ഓടുന്നു മാത്രമല്ല, മറിയത്തിന്റെ വീടിന് ചുമരിലേക്ക് മൂത്രമൊഴിക്കുകയാണ്, അതും പരസ്യമായിട്ട്. ഇതെല്ലാം തന്നെ ആ ജിന്നിന്റെ പണിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ബഗസിന്റെ വായിൽ നിന്ന് ചോരയൊക്കെ വരുന്നു. അവനാകട്ടെ അവിടെ ഉണ്ടായിരുന്ന ഒരു ചുമരില് തല തല്ലി ചാവുകയാണ്. ബഗസ് എന്ന് പറയുന്ന ഈ പയ്യന്റെ അമ്മ അത് തടയാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അങ്ങനെ മരിച്ചുപോയി. സങ്കടം സഹിക്കവയ്യാതെ നമ്മുടെ മറിയമാകട്ടെ അടക്കം ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയെങ്കിലും ബഗസിന്റെ അമ്മ അവളെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ഇതേസമയം സുലൈമാൻ ഉസ്താദ് അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി അദ്ദേഹത്തോട് സംസാരിക്കുന്നു. മനുഷ്യന്മാരെ കൊല്ലാനുള്ള കേപ്പബിലിറ്റിയും കൂടി എനിക്കുണ്ടെന്ന് മനസ്സിലായോടാ? അത് ജിന്നാണെന്ന് സുലൈമാൻ ഉസ്താദിന് മനസ്സിലായി. വീട്ടിലേക്ക് തിരികെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും മറിയത്തിന് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ കാരണമാണ് ബഗസ് മരിച്ചത്. ഞാൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയും മരണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവളിപ്പോൾ കടലിലേക്ക് ഇറങ്ങാനായിട്ട് പോകുമ്പോൾ അവളുടെ അമ്മയായിട്ടുള്ള എനി തടയാനായിട്ട് വരുന്നു. അമ്മ എന്നെ വിട്, എനിക്ക് മരിക്കണം എന്ന് പറയുമ്പോൾ സുലൈമാൻ ഉസ്താദും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജിന്നപ്പോ ആ ഒരു പൊന്തക്കാട്ടിൽ നിന്ന് സുലൈമാൻ ഉസ്താദിനെ നോക്കുന്നു. സുലൈമാൻ ഉസ്താദ് ഉറക്കെ പറയുന്നുണ്ട്, ഒരു ജിന്നിനും നമ്മളെ തോൽപ്പിക്കാനായിട്ട് കഴിയില്ല. ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നമുക്കൊരുമിച്ച് ആ ഒരു ജിന്നിനെ നേരിടാം. അത് ഈ ഒരു ജിന്നും കേൾക്കുന്നുണ്ട്. അന്ന് രാത്രി സുലൈമാൻ ഉസ്താദാകട്ടെ പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറിയത്തിന്റെ രൂപത്തിൽ ആ ഒരു ജിന്ന് വരികയാണ്. എന്നിട്ട് സുലൈമാൻ ഉസ്താദിന്റെ കഥ കഴിക്കുന്നു. അദ്ദേഹം ഒരുപാട് പൊരുതാനായിട്ട് ശ്രമിച്ചെങ്കിലും നടന്നില്ല. അദ്ദേഹം അങ്ങനെ മരണത്തിന് കീഴടങ്ങുകയാണ്. ഇതേ സമയം തന്നെ മറിയം കിടന്നുറങ്ങുമ്പോൾ അവളുടെ അടുത്തേക്ക് ഉസ്താദ് സുലൈമാൻ വരുന്നുണ്ട്. എന്നിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന നീ മുടക്കരുത്, എനിക്ക് നിന്നോട് യാത്ര പറയാൻ സമയമായി എന്നും പറഞ്ഞ് സുലൈമാൻ ഉസ്താദ് അവിടെ നിന്നും പോകുന്നു. പെട്ടെന്ന് നമ്മുടെ മറിയം ഞെട്ടി എഴുന്നേൽക്കുന്നു. യഥാർത്ഥത്തിൽ മരിച്ചതിന് ശേഷം സുലൈമാൻ ഉസ്താദിന്റെ ആത്മാവ് നമ്മുടെ മറിയത്തോട് വന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു അത്. പിന്നീടാണ് സുലൈമാൻ ഉസ്താദ് മരണപ്പെട്ട കാര്യം അവൾ അറിയുന്നത്. ഫർഹാനാകട്ടെ ഇപ്പോൾ ആ ഒരു കബറടക്കത്തിനുള്ള നേതൃത്വം നൽകുന്നു. ഫർഹാനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നില്ലേ, ഫർഹാനും മുനീറും. അങ്ങനെ സുലൈമാൻ ഉസ്താദിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ഭംഗിയായി പൂർത്തിയായി. വീട്ടിലേക്കെത്തിയ മറിയമാകട്ടെ ദേഷ്യം പിടിച്ച് ജിന്നിനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ പലയിടത്തു നിന്നായിട്ട് പല എഴുത്തുകൾ അവൾക്ക് ലഭിക്കുന്നു. സ്വയം മരിക്കാനായിട്ട് മറിയം അവിടെ പൊട്ടിക്കിടന്നിരുന്ന ഒരു കണ്ണാടിയുടെ ചില്ലെടുത്തിട്ട് കയ്യിലിങ്ങനെ വരയാനായിട്ട് നിൽക്കുമ്പോൾ അവളുടെ അമ്മ തടയുന്നു. എല്ലാത്തിനും കാരണം ഞാനാണ്, അതുകൊണ്ട് ഞാനാണ് മരിക്കേണ്ടതെന്ന് പറയുന്നു. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മറിയത്തിന്റെ കയ്യിൽ മുറിവ് പറ്റുന്നു. ശേഷം ഇവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവളുടെ കൈയും കാലും ഒക്കെ കെട്ടിയിട്ടിട്ട് ബെഡിൽ കിടത്തുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മറിയം ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അവൾ പിന്നീട് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഇവളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജിന്ന്. ഇവള് പെട്ടെന്ന് പേടിച്ചരണ്ട് കണ്ണുകൾ അടച്ചു പിടിച്ചു. അടുത്ത ദിവസം തന്നെ മറിയം കടലിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് മരിക്കാനായിട്ട്. പക്ഷേ അങ്ങോട്ടേക്ക് അപ്പോ ഫർഹാൻ ഓടി വന്ന് അവളെ തടയുന്നു. ആ സമയത്ത് മറിയത്തിന്റെ ദേഹത്തേക്ക് ജിന്ന് കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു. ഞൊടിയിടയിൽ ഫർഹാൻ മന്ത്രങ്ങളും തന്ത്രങ്ങളും അള്ളാഹുവിനോട് പ്രാർത്ഥനയും മറ്റും ഒക്കെ നടത്തിയിട്ട് ആ ഒരു ജിന്നിനെ അവിടെ നിന്നും പായിപ്പിക്കുന്നു. അപ്പോൾ തന്നെ അവളുടെ അമ്മയും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഫർഹാൻ സ്വയം പരിചയപ്പെടുത്തി, നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, എൻ്റെ ഗുരുവായിരുന്നു സുലൈമാൻ ഉസ്താദ്. അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്ര പകുതി വഴിയിൽ നിന്നുപോയി. ഇനി അത് പൂർത്തിയാക്കേണ്ടത് എൻ്റെ കടമയാണ്. ഞാൻ എല്ലാത്തിനും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. എല്ലായ്പ്പോഴും നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ ജിന്നിന് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നീട് അങ്ങോട്ടേക്ക് നമ്മുടെ മറിയമാകട്ടെ ഇപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിന്നാകട്ടെ നിസ്കാരം തടസ്സപ്പെടുത്താനായിട്ട് നിസ്കാരപ്പായ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. താൻ കാരണം ഫർഹാന്റെ ജീവനും അപകടത്തിലാവുമോ എന്നുള്ള ഭയം മറിയത്തിനുണ്ടായിരുന്നു. ഈ സമയം ഫർഹാനാകട്ടെ സുലൈമാൻ ഉസ്താദിനെ അടക്കം ചെയ്ത സ്ഥലത്തായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി അവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അന്ന് രാത്രി മറിയം കിടന്നുറങ്ങുമ്പോൾ അവള് നരകത്തിലെത്തിയതുപോലെയുള്ള ഒരു സ്വപ്നം കാണുന്നു. എവിടെ നോക്കിയാലും അലർച്ചയും നിലവിളികളും മാത്രം, രക്തസമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം. പെട്ടെന്ന് അവള് ഞെട്ടിയുണർന്നു. എന്താണ് ആ ഒരു സ്വപ്നമെന്ന് അവൾക്ക് ഓർത്തെടുക്കാൻ പോലും ഇപ്പോൾ കഴിയുന്നില്ല. ഇനി വരാൻ പോകുന്ന എന്തോ ഒരു കാര്യത്തിന്റെ ദുസ്സൂചനയായിരിക്കുമോ അതെന്ന് അവളിപ്പോൾ ചിന്തിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ മറിയം റെഡിയായിട്ട് ഹാർബറിൽ ജോലിക്ക് പോവുകയാണ്. അവിടുത്തെ പെൺകുട്ടികളെല്ലാവരും തന്നെ ബഗസിന്റെ കാര്യമോർത്ത് അപലപിക്കുന്നതും ഇവളെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നതും നമ്മുടെ മറിയത്തിന് ഒട്ടും സഹിച്ചില്ല.
അവളാകട്ടെ ഈ ഒരു കുറ്റം പറഞ്ഞ പെൺകുട്ടിയെ അവിടെ തിളച്ചു മറിയുന്ന ഒരു പാത്രത്തിലേക്ക് കഴുത്ത് ഞെരിച്ച് ആക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അതൊന്നും ചെയ്യുന്നത് നമ്മുടെ മറിയമല്ല, അത് ജിന്നായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഫർഹാൻ അങ്ങോട്ടേക്ക് ഓടി വന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥനയും മറ്റൊക്കെ നടത്തി ആ ഒരു ജിന്നിനെ താൽക്കാലികമായിട്ട് മറിയത്തിന്റെ ദേഹത്ത് നിന്നും ഒഴിപ്പിച്ചു. ശേഷം ഫർഹാനാകട്ടെ ഒരു മാല ഇപ്പൊ നമ്മുടെ മറിയത്തിന് നൽകുകയാണ്. നീ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, എല്ലാ കാര്യവും ശരിയാവും, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, നീ പേടിക്കണ്ട. വീട്ടിലേക്കെത്തിയ മറിയമാകട്ടെ ഇപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവളിരിക്കുന്ന ആ ഒരു റൂമിന്റെ ചുമരിലായിട്ട് കത്തിയെരിയുന്നത് പോലെയുള്ള പല വാക്കുകളും പ്രത്യക്ഷപ്പെടുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ വിട്ടു പോകരുത്, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഒരു ചെപ്പ് പാത്രമുണ്ടായിരുന്നു. ആ പാത്രത്തിനുള്ളിലായിട്ടൊരു എഴുത്തും അതവള് പെട്ടെന്ന് തന്നെ അടുപ്പിൽ കൊണ്ടുപോയിട്ട് കത്തിച്ചു കളഞ്ഞു. ശേഷം വീണ്ടും റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ അതേ പാത്രം തന്നെ ഇപ്പോൾ റൂമിലിരിക്കുന്നുണ്ട്. അവൾ വീണ്ടും അത് കൊണ്ടുപോയി കത്തിച്ചു കളയുന്നു. അപ്പോഴതാ ഈ ഒരു ജിന്നിന്റെ പലതരത്തിലുള്ള അലർച്ചയും മറ്റുമൊക്കെ കേൾക്കുന്നു. ഇവൾക്ക് സഹിക്കവയ്യാതെ ഇവൾ ചെവി പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ മറിയം ഫർഹാനോട് പറഞ്ഞു. അത് ബഗസിന്റെ പ്രേതമായിരിക്കുമോ എന്നാണ് ഇപ്പൊ നമ്മുടെ മറിയം ഫർഹാനോട് ചോദിക്കുന്നത്. ഫർഹാൻ അങ്ങനെ ആ ഒരു ചെപ്പ് കടലിൽ ഒഴുക്കി കളയുകയാണ്. അടുത്ത ദിവസം മറിയത്തിന്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് ഫർഹാൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് നാട്ടുകാരിൽ ചില സ്ത്രീകൾ കണ്ടു. അവരെങ്ങനെ എന്തോ ഡിങ്കോൾഫിക്കേഷനൊക്കെ ഉണ്ടായിരിക്കും, അല്ലാണ്ടിപ്പോ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഈ ഒരു വീടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷെ അവരെ കാത്ത് അവിടെ നമ്മുടെ ജിന്നുണ്ടായിരുന്നു. ജിന്നാകട്ടെ അവരെ മൊത്തം തീർത്തു കളഞ്ഞു. അതിനുശേഷം നാട്ടുകാർ മൊത്തം അവിടെ ഓടിക്കൂടി. യഥാർത്ഥത്തിൽ ഫർഹാനും മറിയവും എനിയും ഒന്നും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഫർഹാൻ സുലൈമാൻ ഉസ്താദിന്റെ കബറടക്കം ചെയ്ത സ്ഥലത്തായിരുന്നു. അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ നാട്ടുകാർ മൊത്തം ഈ ഒരു വീടിന് നേരെ കല്ലെറിയുകയാണ്. അന്ന് രാത്രിയായപ്പോഴും മറിയത്തിന്റെ ദേഹത്തേക്ക് ഈ ഒരു ജിന്ന് കടന്നുകൂടുന്നുണ്ട്. സൂത്രത്തിൽ ഫർഹാൻ ആ ഒരു ജിന്നിനെ ഒഴിപ്പിച്ചു. ഫർഹാൻ അങ്ങനെ മറിയത്തെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? എപ്പോഴും അവന് ഓടിയെത്താനായിട്ട് കഴിയില്ലല്ലോ. ഉമ്മയായിട്ടുള്ള എനിയാകട്ടെ അതിന് സമ്മതിച്ചു. മകളോട് ഇക്കാര്യവും തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ എങ്ങനെ ഈ ഒരു ജിന്ന് കാരണം ഫർഹാന്റെ ജീവിതവും ഇല്ലാതാവില്ലേ? അടുത്ത ദിവസം ഫർഹാൻ ഇക്കാര്യം നമ്മുടെ മറിയത്തോട് തുറന്നു സംസാരിച്ചു. എനിക്ക് നിന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, ഞാൻ ഒരിക്കലും നിന്നെ നിർബന്ധിക്കില്ല. പക്ഷെ അപ്പോൾ തന്നെ ആ ഒരു ജിന്നിന്റെ അശരീരി കേട്ടതോട് കൂടിയിട്ട് ഓടി നമ്മുടെ മറിയമാകട്ടെ ഇപ്പൊ വീട്ടിലേക്കെത്തി. അന്ന് സംഭവിച്ചതുപോലെ തന്നെ ചുമരിലെല്ലാം ഈ ഒരു തീ പടർന്നതുപോലെയുള്ള എഴുത്തുകൾ കാണുകയാണ്. അപ്പോഴേക്കും ഉമ്മയായിട്ടുള്ള എനി അങ്ങോട്ടേക്ക് എത്തിയിട്ട് നമ്മുടെ മറിയത്തെ സമാധാനിപ്പിക്കുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഫർഹാൻ നിന്നെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നത്, മോള് സമ്മതിക്ക്, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അങ്ങനെ ഇവരുടെ നിക്കാഹ് നടക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരും പള്ളിയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ജിന്ന് നമ്മുടെ മറിയത്തെ കടത്തിക്കൊണ്ടുപോയി. അവളുടെ സാന്നിധ്യമില്ലാതെ നിക്കാഹ് നടത്താനായിട്ട് കഴിയും, പക്ഷേ ഉമ്മയുടെ സമ്മതം വേണം. ഉമ്മയായിട്ടുള്ള എനി അങ്ങനെ നമ്മുടെ ഫർഹാന് സമ്മതം കൊടുക്കുന്നു. ഇതേ സമയം നമ്മുടെ മറിയമാകട്ടെ നരകത്തിൽ പെട്ടുകിടക്കുകയാണ്. ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചില് അപ്പോൾ അവൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നു. അവളങ്ങനെ അവിടെ ആരെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കുകയാണ്.
നോക്കുമ്പോൾ അവിടെ ആ ഒരു ജിന്ന് നിൽക്കുന്നുണ്ട് ഉഗ്രരൂപിയായിട്ട്. മാത്രമല്ല അവിടെ മറ്റ് ഏതൊക്കെയോ പ്രേതങ്ങൾ ഒരു പിഞ്ചു കുഞ്ഞിനെ ഇപ്പോൾ ആ ഒരു ജിന്നിന് കൈമാറുകയാണ്. ഇതേ സമയം പള്ളിയിലാകട്ടെ നിക്കാഹുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പലരും ഇപ്പൊ പോസസ്ഡ് ആയിട്ട് അവരെ വായിൽ നിന്നും മറ്റുമൊക്കെ കോഴിത്തലയും അതുപോലെ തന്നെ മാംസവും കമ്പിയും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ആരും തന്നെ പ്രാർത്ഥന നിർത്തിയില്ല, എല്ലാവരും അത് തുടർന്നുകൊണ്ടേയിരുന്നു. മറുവശത്ത് ഈ ഒരു ജിന്നാകട്ടെ ഇവളടുത്ത് ഇങ്ങനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്നെ വിട്ടു പോകരുത്, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലേ, ചെറുപ്പകാലം തൊട്ട് ഞാൻ നിന്റെ കൂടെ ഇല്ലേ, നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഫർഹാനാണെന്നുണ്ടെങ്കിലും രക്തം ഛർദ്ദിച്ചിട്ട് പോലും ആ ഒരു പ്രാർത്ഥനയും മറ്റൊന്നും നിർത്തുന്നില്ല. അങ്ങനെ നിക്കാഹിനുള്ള എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ പൂർത്തിയായതോട് കൂടിയിട്ട് വീണ്ടും നമ്മുടെ മറിയം അവിടേക്ക് തിരിച്ചു വരികയാണ്, അതായത് ഈ ഒരു പള്ളിയിലേക്ക്. ജിന്നാണെന്നുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് അപ്രത്യക്ഷനായിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ കല്യാണം കഴിഞ്ഞു. ഇവർ രണ്ടുപേരും സുഖമായിട്ട് ജീവിച്ചു വരികയാണ്. രണ്ടുപേരും ഇപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിലായിട്ട് മറ്റൊരു മറിയം. അതെന്ത് കഥ? ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ. സിനിമയുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, മറിയം the untold story എന്ന് പറയുന്ന 2025 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ഇന്തോനേഷ്യൻ ഹൊറർ മൂവിയാണ്. മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ശരിക്കും നടന്ന ഒരു കാര്യത്തെ ഇൻസ്പയർ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. Tata, bye bye.